കൺസ്യൂമർ ഫെഡ് വിപണി തുറക്കാനുള്ള നിയമപോരാട്ടത്തിൽ സഹകരണ മേഖലയ്ക്ക് വിജയം. ഉത്സവകാലത്ത് അവശ്യ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാൻ റംസാൻ വിഷു ചന്തകൾ തുടങ്ങാൻ കൺസ്യൂമർ ഫെഡിന് ഹൈക്കോടതി അനുമതി നൽകി. ചന്ത തുടങ്ങാൻ പതിനാല് പോയിന്റ് ഏഴ് നാല് കോടി രൂപ മുടക്കി പതിമൂന്നിനം സാധനങ്ങൾ വാങ്ങിയെന്ന സർക്കാരിന്റെ വിശദീകരണവും പൊതുതാൽപര്യവും പരിഗണിച്ചാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അനുമതി നൽകിയത്. ഉത്സവകാലത്ത് സാധാരണക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യം മുടക്കാനുള്ള കോൺഗ്രസ് ബി ജെ പി സംയുക്ത നീക്കത്തിന് കോടതി വിധി തിരിച്ചടിയായി. ഉത്സവചന്തകൾക്ക് അനുമതി നിഷേധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കൺസ്യൂമർ ഫെഡ് നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ഇതോടെ സംസ്ഥാനത്തെ കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകളിൽ ഉത്സവചന്തകൾ പ്രവർത്തനം തുടങ്ങി. സംസ്ഥാനത്തെ താലൂക്കുകളിലെ തെരഞ്ഞെടുത്ത പ്രാഥമിക സഹകരണ സംഘങ്ങളിലും സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യാൻ ചന്തകൾ അടുത്ത ദിവസം തന്നെ തുറക്കും. സംസ്ഥാനത്ത് മുന്നൂറ് ചന്തകളാകും പ്രവർത്തിക്കുക എന്ന് consumer fed chairman M Mehaboob പറഞ്ഞു. വോട്ടർമാരെ സ്വാധീനിക്കുന്ന നടപടികൾ ഉണ്ടാകരുത് എന്നതുപോലെ തന്നെ സാമ്പത്തികമായും ബുദ്ധിമുട്ടുന്നവർക്ക് അർഹമായ ആനുകൂല്യം നിഷേധിക്കപ്പെടരുതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ചന്തകളെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കരുതെന്നും ഇത് സംബന്ധിച്ച് സർക്കാർ പ്രചാരണം നൽകരുതെന്നും ഉത്തരവിൽ പറഞ്ഞു. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നടപടിയെടുക്കാമെന്നും ഉത്തരവിലുണ്ട്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഏപ്രിൽ എട്ട് മുതൽ പതിനാല് വരെ സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി അൻപത് റംസാൻ വിഷു ചന്തകൾ തുടങ്ങാൻ ഫെബ്രുവരി പതിനാറിന് സർക്കാർ തീരുമാനമെടുത്തതാണ്. ഇത് ബോധ്യപ്പെടുത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചു എന്നത് കൺസ്യൂമർ ഫെഡ് നൽകിയ ഹർജിയിൽ പറഞ്ഞു. സബ്സിഡിക്കായി സർക്കാർ അഞ്ചു കോടി രൂപ അനുവദിച്ചിരുന്നു. സാധനങ്ങളും വാങ്ങി. മാർച്ച് ആറിന് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഇതോടെയാണ് അനുമതി തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിലാണ് കമ്മീഷൻ അനുമതി നിഷേധിച്ചത്. വിഷുചന്തകൾ വഴി തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ സർക്കാർ ശ്രമിക്കില്ലെന്ന് സർക്കാരിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും അഭിഭാഷകർ ഉറപ്പു നൽകി. സർക്കാരിനു വേണ്ടി special government pleader P G Thajudheen, consumer ഫെഡിനു വേണ്ടി അഡ്വക്കേറ്റ് എം ശശീന്ദ്രൻ എന്നിവർ ഹാജരായി.